അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. ആദ്യത്തെ കൊലപാതകി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുഖ്തൽ നഫ്സുൻ ളുൽമൻ ഇല്ലാ കാന അല ബിനി ആദം അൽ അവൽ കിഫ്ലുൻ മിൻ ദമിഹ ലിഅന്നഹു അവ്വലുമൻ സന്നൽ ഖത്ൽ. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അനീതിപരമായി ആര് ലോകത്ത് കൊല്ലപ്പെട്ടുവോ, അകാരണമായി ആര് ലോകത്ത് വധിക്കപ്പെട്ടുവോ, അതിൻ്റെ എല്ലാം ഒരു പാപ ഓഹരി ആദം അലൈഹി ഇസ്ലാമിൻ്റെ ആദ്യ പുത്രനുണ്ട്. കാരണം ഭൂമിയിൽ കൊല ശരിയാക്കിയത് ആ പുത്രനായിരുന്നു. മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ കൊലപാതകം ആദം അലൈഹി ഇസ്ലാമിൻ്റെ മകനായ കാബീൽ മറ്റൊരു മകനായ ഹാബീലിനെ വധിച്ചതായിരുന്നു. ആ വധം സംഭവിച്ച ശേഷം കാബീലിനെ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ മൃതശരീരം മറമാടുക എന്ന് പഠിപ്പിച്ചത് കാക്കയായിരുന്നു എന്ന് വിശുദ്ധ Quran പറയുന്നുണ്ട്. കാക്ക ചത്ത മറ്റൊരു കാക്കയെ മണ്ണ് മാന്തി കുഴിച്ചിടുന്നത് കണ്ടാണ് കാബീലിന് മയ്യത്തിനെ എന്ത് ചെയ്യണം എന്ന് മനസ്സിലായത്. അന്ന് കാബീൽ നടത്തിയ കൊല മനുഷ്യ ചരിത്രത്തിലെ ആദ്യത്തെ കൊലപാതകമായിരുന്നു. മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ തിന്മ, ഈ കൊടിയ തിന്മ നിർവഹിച്ച ഈ വ്യക്തിക്ക് ഇനി ചരിത്രത്തിൽ ഏതെല്ലാം കാലഘട്ടങ്ങളിൽ എവിടെയെല്ലാം കൊലപാതകം നടക്കുന്നുവോ, അന്യായമായ കൊല നടക്കുന്നുവോ, അതിൻ്റെ എല്ലാം ഒരു വിഹിതം ലഭിക്കുമെന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ വെളിപ്പെടുത്തുന്നത്. ആദ്യമായി ഒരു കാര്യത്തിന് മാതൃകയാകുന്ന വ്യക്തി ആരാവട്ടെ, പിന്നീട് ആ മാതൃകയിൽ അത് പിന്തുടരുന്ന മുഴുവൻ ആളുകളുടെയും പങ്ക് വഹിക്കേണ്ടി വരുമെന്ന വലിയൊരു പാഠം ഈ ഹദീസ് നൽകുന്നുണ്ട്. ഒരിടത്ത് ഒരാൾ ഒരു നന്മയിൽ ആദ്യത്തെ മാതൃകയായാൽ പിന്നീട് ആരെല്ലാം ആ നന്മ പിന്തുടരുന്നുവോ ആ പിന്തുടരുന്നവരുടെ പ്രതിഫലത്തിൻ്റെ വിഹിതം ഈ ആദ്യ മാതൃകയായ വ്യക്തിക്ക് ലഭിക്കും എന്നതുപോലെ പാപത്തിൻ്റെ വിഹിതവും ലഭിക്കും. ഈ പാപം, കൊലപാതകമെന്ന മഹാപാതകം ആദ്യമായി ലോകത്തിന് കാണിച്ചു കൊടുത്തത് കാബീലായിരുന്നു. പിന്നീട് അത് ചെയ്യുന്നവരുടെ എല്ലാം വിഹിതം കാബീലിന് ലഭിക്കുമെന്ന പ്രവാചകൻ്റെ ഈ വചനം എല്ലാ ആളുകളെയും അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുത്തേണ്ട വചനമാണ്. മാതൃകയാകേണ്ടത് നന്മയിൽ മാത്രമാണ് എന്നും തിന്മയിലൊരിക്കലും മാതൃകയാവരുത് എന്നും, തിന്മ തുടങ്ങിവെച്ച് അത് തൻ്റെ ജീവിതത്തിൽ തുടർന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ മാതൃകയാക്കി ആരെങ്കിലും അത് നിർവഹിച്ചാൽ അതിൻ്റെ ഒരു വിഹിതം താൻ കൂടി അനുഭവിക്കേണ്ടി വരും എന്നുമുള്ള വിചാരം, എന്നുമുള്ള ബേജാറ്, പേടി ഓരോ വ്യക്തിക്കും വേണം. തിരിച്ച് നന്മയുടെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയും വേണം. ഞാൻ തുടങ്ങി വെക്കുന്ന, ഞാൻ മാതൃക കാണിക്കുന്ന നന്മകൾ മറ്റുള്ളവർ അനുകരിക്കണമെന്ന പ്രാർത്ഥനയും വേണം. അങ്ങനെ അനുകരിച്ചാൽ ആ അനുകരിക്കുന്ന ആളുകളുടെ പ്രതിഫലവും നമുക്ക് ലഭിക്കും വിധം ഇസ്ലാം വലിയ ഓഫർ ആ വിഷയത്തിൽ നൽകുന്നുണ്ട്. നന്മയിലേക്ക് ക്ഷണിക്കുന്നവന് അത് ചെയ്യുന്നവൻ്റെ വിഹിതം ലഭിക്കും, തിന്മയിലേക്ക് ക്ഷണിക്കുന്നവന് അത് ചെയ്യുന്നവൻ്റെയും വിഹിതം ലഭിക്കും. അതിനാൽ നന്മയിൽ മാതൃകയാവുകയും തിന്മയെ വിട്ടകലുകയും ചെയ്യുക എന്നത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.